ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 21-ാം നൂറ്റാണ്ടിന്റെ മനുഷ്യൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും നിർമ്മിത ബുദ്ധിയുടെയും തേരിലേറി നേട്ടങ്ങളിൽ നിന്നും നേട്ടങ്ങളിലേക്കുള്ള ജൈത്രയാത്ര തുടരുകയാണ്. ആഗോളവൽക്കരണത്തിന്റെയും ഉപഭോഗ സംസ്കാരത്തിന്റെയും പിടിയിലമരുന്ന ആധുനിക മനുഷ്യന്റെ കൈക്കുമ്പിളിൽ നിന്നും സനാതന മൂല്യങ്ങൾ ചോർന്നു പോകുന്നത് അവൻ അറിയുന്നേയില്ല. ഭൗതികതയുടെ അതിപ്രസരത്തിൽ സാഹോദര്യവും സമാധാനവും കൈമോശം വന്ന അവൻ സ്വാർത്ഥതയുടെ മാളങ്ങളിൽ ഒളിക്കുമ്പോൾ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും തൂവൽ സ്പർശമാകുന്ന വൈദിക സമർപ്പിത ദൈവവിളികൾ ഈ ലോകത്തിന് എത്രയോ അനിവാര്യമാണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. അന്ധകാരത്തെ പഴിച്ചുകൊണ്ടിരിക്കാതെ ഒരു തിരുവെട്ടമെങ്കിലും തെളിച്ച് ജീവിത പരിസരങ്ങളെ ദീപ്തമാക്കുന്ന അൽഫോൻസാമ്മമാരും കൊച്ചു ത്രേസ്യമാരുമാണ് ഈ ലോകത്തിന്റെ ഉപ്പും വെളിച്ചവും പുളിമാവും എന്നറിയുക. ഓരോ ദൈവവിളിയും ഒരു വലിയ വെല്ലുവിളി തന്നെയാണെന്ന് ഈ അവസരത്തിൽ നാം പ്രത്യേകം അനുസ്മരിക്കേണ്ട വസ്തുതയാണ്. സ്വാർത്ഥതയുടെയും താൻ പോരുമയുടെയും ഈ ലോകത്ത് തമ്പുരാന് വേണ്ടി സ്വന്തം സ്വപ്നങ്ങളും ജീവിതവും തന്നെ വിട്ടുകൊടുത്ത് ലോകത്തിനു വേണ്ടി ദൈവത്തിനു വേണ്ടി ജീവിക്കുന്ന ഓരോ സന്യസ്തരും ഈ വെല്ലുവിളി സ്വയം ഏറ്റെടുക്കുന്നവരാണ്. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ സമർപ്പിത ജീവിതം തുടക്കം മുതൽ അവസാനം വരെ നിരവധി വെല്ലുവിളികളെ നേരിട്ട് പൂർത്തിയാക്കിയ ഒന്നാണ്. കുടുംബത്തിന്റെ അതികഠിനമായ എതിർപ്പുകളെ നേരിട്ടാണ് അൽഫോൻസാമ്മ സമർപ്പിത ജീവിതത്തിലേക്ക് എത്തിയത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ക്ലാരമഠത്തിന്റെ പടികടന്ന അൽഫോൻസാമ്മ തന്നെ നിരന്തരമായി അലട്ടിക്കൊണ്ടിരുന്ന രോഗങ്ങളോട് പടപൊരുതിയാണ് തന്റെ സന്യാസ ജീവിതം തുടർന്നത്. പലപ്പോഴും അനാരോഗ്യം മൂലം സന്യാസം ഉപേക്ഷിച്ചു പോകണമെന്ന അവസ്ഥ പോലും ഉണ്ടായി. അത് അൽഫോൻസാമ്മയെ വല്ലാതെ തളർത്തിയിരുന്നു. എന്നാൽ തന്റെ ജീവിതത്തിലും സന്യാസത്തിലുമുണ്ടായ എല്ലാ വെല്ലുവിളികളെയും തന്റെ വിശുദ്ധിയിലേക്കുള്ള വഴികളായി മാറ്റി അൽഫോൻസാമ്മ. സഹനങ്ങളെ രക്ഷാകരമാറ്റിയ ഈ അൽഫോൻസാമ്മ ഇന്ന് സ്വർഗത്തിലെ നമ്മുടെ മധ്യസ്ഥയാണ്. അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.